Welcome to Jas's Food Book. നമുക്ക് ഈസി ആയിട്ട് mutton yakhni pulao എങ്ങനെ ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ മട്ടൻ പുലാവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കിലോ മട്ടൺ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ക്ലീൻ ചെയ്തെടുത്ത് വെച്ചേക്കുന്നതാണ്. ഇനി നമുക്ക് മട്ടൺ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്കൊരു അര ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു രണ്ട് ബേ ലീവ്സും ഒരു അഞ്ച് ഏലക്ക, ഒരു രണ്ട് കറുത്ത ഏലക്ക എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ആറ് കരയാമ്പൂ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ മല്ലി ചേർത്ത് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ കുരുമുളക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വലിയ ജീരകം ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. കുക്കർ മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ഹൈ ഫ്ലെയിമിൽ കറക്റ്റ് ഒരു ആറ് വിസിൽ വരുത്തിയിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ചോറുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു നാല് കപ്പ് ബസ്മതി റൈസ് എടുത്തുക്കുന്നുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് ഒന്ന് വെള്ളത്തിൽ കുതിർത്ത് വെക്കണം കേട്ടോ. അപ്പോൾ പാത്രം ചൂടായി വരുമ്പോൾ ഇതിലേക്കൊരു അര കപ്പ് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഇതിലേക്കൊരു രണ്ട് വലിയ സവാള നീളത്തിൽ അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ മട്ടൻ വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മട്ടൻ ഇതിൽ നിന്നെടുത്ത് മാറ്റാം. പിന്നെ നമ്മുടെ ഈ ഒരു വെള്ളം ചോറുണ്ടാക്കാൻ എടുക്കുന്നുണ്ട് കേട്ടോ. മട്ടൻ ഇതുപോലെ ആ വെള്ളത്തിൽ നിന്നെടുത്ത് മാറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. സവാള ഒന്ന് മരിഞ്ഞു വരുമ്പോൾ ഇതിൽ നിന്ന് കുറച്ചെടുത്ത് മാറ്റുന്നുണ്ട് കേട്ടോ. ബാക്കിയുള്ള സവാളയിലേക്ക് നമുക്ക് ഈ ഒരു മട്ടൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര ടേബിൾ സ്പൂണും കൂടിയിട്ട് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് പച്ചമുളക് അരച്ചത് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു മൂന്ന് പച്ചമുളക് മുഴുവനോടെയും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ നിറച്ച് തൈര് ചേർത്ത് കൊടുക്കുക. മട്ടൻ വേവിച്ച വെള്ളം ഇതേപോലെ ഒന്ന് അരിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് ഈ ഒരു വെള്ളം ചോറിലേക്ക് എടുക്കുക. അപ്പോൾ നമ്മൾ ഒഴിച്ച തൈരൊക്കെ നന്നായിട്ട് ഇതേപോലെ വലിയ മട്ടൻ ഈ ഒരു കളറാവുമ്പോൾ ഇതിലേക്ക് നമുക്ക് മട്ടൻ വേവിച്ച ആ ഒരു വെള്ളമില്ലേ അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പോരാത്ത വെള്ളം കൂടിയിട്ട് എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതും ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഒരു കപ്പിന് ഒന്നര കപ്പ് വെള്ളം കേട്ടോ അളവെടുത്തേക്കുന്നത്. ഞാനിവിടെ നാല് കപ്പ് ബസ്മതി റൈസാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നാല് കപ്പ് അരിക്ക് കറക്റ്റ് ആറ് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
മട്ടൻ വേവിച്ച വെള്ളം അളവെടുത്തിട്ട് എത്രയാണോ ബാക്കി വേണ്ടത് അത്രയും വെള്ളം ബാക്കി ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അരി നന്നായിട്ട് കഴുകി ഒരു പത്ത് മിനിറ്റോളം വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ച് വാറ്റ വെച്ചാണ് കേട്ടോ. ഈ അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. സമയത്തൊന്നും കൂടി ഉപ്പ് നോക്കണം കേട്ടോ. ഇത് മൂടി വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ടൊന്ന് ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. നമ്മുടെ വെള്ളമൊക്കെ കുറച്ച് വറ്റിയിട്ടുണ്ട് കേട്ടോ. ഈ ഇതിൽ അരിയൊക്കെ മുകളിലേക്ക് ഇതേപോലെ പൊന്തി വരുന്ന സമയത്ത് നമുക്കിതിലേക്കൊരു ഒരു ചെറുനാരങ്ങയുടെ നീര് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. തീ നന്നായിട്ട് കുറച്ചിടണം കേട്ടോ ഈ സമയത്ത്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന സവാളയിൽ നിന്ന് കുറച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ മല്ലിയില ചേർക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് കുറഞ്ഞ തീയിലിട്ടിട്ട് ഒരു എട്ട് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ mutton yakhni pulao റെഡി ആയിട്ടുണ്ട്.